ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ അർജുനും അർച്ചനയും കൂടെ മുറ്റത്തിങ്ങനെ കളിക്കുന്നതിന്റെ ഒരു ചെറിയ വീഡിയോ എടുക്കാൻ എടുക്കാനാണ്.
Any doubt?
രണ്ടുപേരോട് ഇങ്ങനെ കളിയാ. അർജുൻ അങ്ങോട്ട് വണ്ടിയെ പോകുന്നതിന് കാത്തു പുറകെ ഓടുക. ആ വണ്ടിയുടെ പുറകെ കയറാൻ വേണ്ടി ഓടുക.
ഇപ്പോൾ പുതിയ പാക്കിൽ എസ് പി പി ടെക്നോളജിയോടൊപ്പം ഇത് ഉണങ്ങിപ്പിടിച്ച കറകളെയും തിളങ്ങിക്കളയും.
അർജുൻ കയറ്റാതെ ഇഞ്ഞ് പോകുന്നതിന് അവിടെ നിൽക്കുക,
സുഖനിദ്രയിൽ അവരെത്ര ശാന്തം. പക്ഷെ ചുമ ഉറക്കം നഷ്ടപ്പെടുത്താതിരിക്കട്ടെ.
പിണങ്ങി നിൽക്കുക അർജുനോട്.
വിക്സ് വേപ്പറബ് അടഞ്ഞ മൂക്ക്, ചുമ, തലവേദന, ശരീരവേദന എന്നിവയിൽ നിന്ന് ആശ്വാസം.
ആ
രാത്രിയിൽ സുന്ദര സ്വപ്നം കൊണ്ടുറങ്ങാം. വിക്സ് വേപ്പറബ്.
ഓടി വന്ന് കയറുക.
Rexona deodorant കുളിച്ച ശേഷം ഉടൻ തന്നെ വിയർപ്പ് കൂടാതെ ബാക്ടീരിയ മൂലമുണ്ടാകുന്ന ശരീര ദുർഗന്ധത്തെ തടയുന്നു. ഇതിന്റെ seventy two hour odour protection നിങ്ങളെ ദിവസം മുഴുവൻ ഷവർ ഫ്രഷ് ആക്കി വെക്കുന്നു.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു ഇന്നത്തെ വീഡിയോ. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ ടാറ്റാ.
Why not? ദിവസം മുഴുവൻ ഷവർ ഫ്രഷ് ആയിരിക്കും.
ടാറ്റാ. ടാറ്റ പറഞ്ഞേ. ടാറ്റ പറ. ടാറ്റ പറ. ടാറ്റ പറ.